ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൽ താഴെയുള്ള ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടൊരു ലക്ഷറി വില്ലയുടെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു പത്ത് വീടുകളോളം വരുന്നതാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന നല്ലൊരു വില്ല പ്രൊജക്റ്റാണ്. അതിൽ വരുന്ന ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൻ്റെയും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് വരുന്നത്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുറ്റമൊക്കെ നല്ല മനോഹരമായിട്ട് പെബിൾസൊക്കെ ഇട്ട് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മാറി നല്ല ഉയർന്ന ഒരു പ്രദേശത്ത് വെള്ളപ്പൊക്കത്തിൻ്റേതായ യാതൊരു ഭീഷണിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഇതാണ് നമ്മുടെ ഒരു കിണർ വരുന്നത്. ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു കിണറാണ്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് വീടിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ഗസ്റ്റുകളൊക്കെ വരലും വരുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പുറത്തായിട്ടൊരു ബാത്റൂം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു അലക്കുകല്ല് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വീട് നല്ലൊരു ഡിസൈനിൽ നല്ലൊരു എഞ്ചിനീയറുടെ പ്ലാൻ പ്രകാരം പണിതിരിക്കുന്ന വീടാണ്. ഈ വീടിന് രണ്ട് സിറ്റ് ഔട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ ബാക്ക് വശത്തായിട്ട് വരുന്ന ഒരു സിറ്റ് ഔട്ട്. നല്ല നല്ലൊരു ഡിസൈനാണ്. നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ വ്യക്തമാകും. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന തടികളെന്ന് പറയുന്നത് ആഞ്ഞിലിയും തേക്കും മാത്രമാണ്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇതാണ് നമ്മുടെ ഒരു വിശാലമായ മുറ്റം. നമ്മൾ വീണ്ടും വീടിൻ്റെ ഒരു ഫ്രണ്ട് വശത്തേക്ക് വന്നു. ഒരു എൽ ഷേപ്പിലുള്ള വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് നമ്മളവിടെ കാണുന്നത്. ഇതാണ് നമ്മുടെ ഒരു കാർ പോർച്ച്. വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഒന്നുകൂടി കാണിക്കാം. നമുക്കിപ്പോൾ ഒരു രണ്ടോ മൂന്നോ വാഹനങ്ങളൊക്കെ ഒരേ സമയം ഇവിടെ ഈ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ നമുക്ക് വണ്ടി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചെന്നേ ഉള്ളൂ. സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിലും നല്ല ടൈല് ഗ്രാനൈറ്റും എല്ലാം ഉപയോഗിച്ചാണ് സിറ്റ് ഔട്ടിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തേക്കിൻ്റെ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ജനൽപ്പാളികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് നല്ലൊരു ഡിസൈനിൽ പുതിയൊരു മോഡലിലൊക്കെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
നല്ല നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇതാണ് തേക്കിൻ്റെ അടിയിൽ തീർത്തിരിക്കുന്ന രണ്ട് പാളിയുടെ ഒരു ഫ്രണ്ട് ഡോറാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടുന്ന് നമ്മൾ കയറി കഴിയുമ്പോൾ കാണുന്നത് വലിപ്പമുള്ള ഒരു ലിവിങ് ഹാളാണ്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ്. ലിവിങ് ഹാളിൽ മനോഹരമായിട്ടുള്ള ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ അപ്പുറത്തായിട്ട് ഒരു പാർട്ടീഷൻ വർക്ക്, അതെല്ലാം തേക്കിൻ്റെ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. നാല് ബെഡ്റൂമുകളാണ് ഇതിനുള്ളത്. ഈ ഡോറും തേക്കിൻ്റെ തന്നെയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തടികളെന്ന് പറയുന്നത് ആഞ്ഞിലിയും തേക്കും മാത്രമാണ്. മറ്റ് തടികളൊന്നും ഇതിൽ പണികൾക്കായിട്ട് ഉപയോഗിച്ചിട്ടില്ല. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഇനി വരാനുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും വർക്കുകൾ തീരാനുള്ളതാണ്. അതുപോലെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉപയോഗിക്കുന്ന ബ്രാൻഡഡ് ഐറ്റംസ് ആയിട്ടുള്ള അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ വാറണ്ടിയുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വളരെ നല്ല ബിൽഡേഴ്സ് എന്ന് പാലായിൽ അറിയപ്പെടുന്ന ആൾക്കാരുടെ തന്നെ വീടാണിത്. നല്ല ക്വാളിറ്റിയിൽ മാത്രം വീടിൻ്റെ പണികൾ വീടുകൾ നിർമ്മിക്കുന്ന ആൾക്കാരാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ പണികളൊക്കെ കാണുമ്പോൾ ഏകദേശം അറിയാൻ പറ്റും. വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ് നമ്മൾ വീടുകൾ നേരിട്ട് കാണുമ്പോൾ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ വാതിലാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിലൊരു നാല് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ റൂമിലും എ സിയുടെ പോയിന്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വരാനുള്ളതാണ്. അവിടെ ഒരു കബോർഡ് യൂണിറ്റ് വരുന്നതാണ്. ബാത്റൂമിൻ്റെ ഡോറുകളും തേക്കിൻ്റെ അടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് വലിപ്പമുള്ള ബെഡ്റൂമുകൾ കണ്ടു. ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പണിക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇതിലെല്ലാം ഫാന്, ഫാൻസി ലൈറ്റ് കാര്യങ്ങളെല്ലാം ഇനിയും വരാനുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ തന്നെ ആദ്യം തന്നെ വീട് വീഡിയോ എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. മൂന്ന് പാളിയുടെ ഒരു ജനലും രണ്ട് പാളിയുടെ ഒരു ജനലുമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നതാണ്. അവിടെ കബോർഡ് യൂണിറ്റ് വയ്ക്കാനുള്ളതാണ്. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് വന്നു. ഈ പാർട്ടീഷൻ വർക്കുകളൊക്കെ തേക്കിൻ്റെ അടിയിൽ ചെയ്തിരിക്കുന്നതാണ്. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ ഒരു ഫാമിലി ലിവിങ് ആണ് വരുന്നത്. അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിൽ തന്നെയാണ്. ഫാൻസി ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിലിപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനിയും വർക്കുകൾ തീരാനുണ്ട്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് വരാനുണ്ട്. ഇതാണ് നമ്മൾ മുമ്പേ വെളിയിൽ നിന്ന് കണ്ട ആ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങുന്ന വാതിലാണ്. ഇത് നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലമാണിവിടം. നമുക്കത് വാതിൽ തുറന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് മുറ്റത്തിൻ്റെ ദൃശ്യം ഒന്ന് കാണാം. വാതിൽ തുറക്കട്ടെ. ഹോം ലോണൊക്കെ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ എല്ലാ ബാങ്കിൻ്റെയും ഹോം ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട് കാണാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്നുള്ള മുറ്റത്തിൻ്റെ ഒരു ദൃശ്യം. വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ബിൽഡേഴ്സിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു വില്ല പ്രൊജക്റ്റിലെ ഒരു വീടാണിത്. നാലാമത്തെ ബെഡ്റൂം കാണാം. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഒരു കബോർഡ് വർക്കുകളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് തുണി തേക്കാനോ അതുപോലെ തന്നെ പിള്ളേർക്ക് ഇരുന്ന് പഠിക്കാനോ ഒക്കെ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മളങ്ങനെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു. നാലാമത്തെ ബെഡ്റൂമും വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഇതിപ്പോൾ വർക്ക് തീർന്നു വരുന്നതേ ഉള്ളൂ. ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആവും. യാതൊരുവിധ പ്രളയഭീഷണിയോ ഇല്ലാത്ത ഒരു മേഖലയാണ്. എന്നാൽ വെള്ളം വറ്റാത്ത വറ്റുന്ന ഒരു മേഖലയുമല്ല. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ ഡോറിൻ്റെയൊക്കെ ഗ്ലാസ് ഇടാനുള്ളതാണ്. തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. കിച്ചണിലെ കബോർഡ് വർക്കുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കബോർഡിൻ്റെയൊക്കെ ഡോറുകളുടെ ഹാൻഡിൽ വരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തേക്കിൻ തടിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും കബോർഡുകൾ വരാനുള്ളതാണ്. ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ ഒരു സ്റ്റോർ റൂമാണ് വരുന്നത്. അവിടെ കബോർഡിൻ്റെ ഡോറുകൾ ചെയ്യാനുള്ളതാണ്. ഇതാണ് വീട് അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് ഒരു ചെറിയ സിറ്റ് ഔട്ടാണ്. ഗ്യാസ് വെക്കാനുള്ള ഒരു സംവിധാനം വീടിൻ്റെ വെളിയിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് ചേർന്ന് തന്നെ ഒരു ഗസ്റ്റുകൾക്കൊക്കെ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ടോയ്ലറ്റ് സൗകര്യവും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള ഈ ഡൈനിങ് ഹാളിൽ കൂടി കയറി നമ്മൾ വീടിൻ്റെ മുൻവശവും കൂടെ കണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി ഈ വീടിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും പറയുകയാണ്. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് bedroom, living, dining, family living, രണ്ട് സിറ്റ് ഔട്ടുകൾ എന്നിവ ഉള്ള ഒരു വീടാണ്. ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് അതും ചെയ്തു തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.